ആദ്യം നമ്മൾ കല്ലുപ്പിട്ടിട്ട് കുറച്ച് വെള്ളത്തിൽ ഇതെല്ലാം ഒന്നിങ്ങനെ നന്നായിട്ട് ഞെരടി ഞെരടി കഴുകുക. ഓരോന്നും എടുത്ത് കഴുകണം. ഇപ്പം ഞാൻ തന്നെ വീഡിയോ പിടിക്കുന്നതുകൊണ്ട് ഒരു കൈ വെച്ച് കഴുകുന്നു. ഇത് പച്ചക്കായം വറുത്താണ്. ഇത് ഉണക്കമുന്തിരി അരയ്ക്കണം കൂടെ നമുക്ക് അരച്ച് വെച്ചേക്കണം. വറുത്തിട്ട് അരച്ചെടുക്കണം എന്നുള്ളതാണ്. ഇത് കണ്ടോ, പത ഇങ്ങനെ കുറയുമ്പോഴാണ് ഇത് മൂക്കുന്നത്. ഇപ്പം ഇത് കണ്ടോ, നന്നായിട്ടൊരു റെഡ് കളർ മാറി. എന്നാൽ ഒരുപാട് ഉണങ്ങിയില്ലാത്തൊരവസ്ഥയാണ്. ഉണങ്ങിയിട്ടുണ്ട്, പൊരിഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനെ നമ്മൾ കൈവച്ച് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇത് കുക്കറിൽ വെച്ച് ഒന്ന് അടുപ്പിക്കണം. നാരങ്ങയ്ക്ക് മയം കിട്ടാനാണ്, നല്ലൊരു ടേസ്റ്റ് വരാനാണ്. ഉപ്പ് ആവശ്യത്തിന് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല.
ചേർന്ന ഒരു സ്പെഷ്യൽ അച്ചാറാണ്. Beetroot നാരങ്ങയാണ് അതിൽ ചേർക്കുന്നത്. അപ്പം നാരങ്ങ സെപ്പറേറ്റ് ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക, Beetroot സെപ്പറേറ്റ് ഒന്ന് വറുത്ത് കോരിയെടുക്കണം. അതോടൊപ്പം ഉണക്കമുന്തിരി വറുത്ത് ചേർത്ത ഒരു അരപ്പ് ഇതിനോട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എന്തുണ്ടാക്കിയാലും ഒരുപാട് പുറത്തുനിന്നുള്ള കാര്യങ്ങളില്ലാതെ നല്ല അരപ്പും നല്ല നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളും ചേർത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ. ഇത് നിങ്ങൾക്ക് ഒന്ന് കണ്ടതിന് ശേഷം ഒന്ന് ട്രൈ ചെയ്യുക.
നമ്മൾ നാരങ്ങയും ബീറ്റ്റൂട്ടും ഒരു അച്ചാറിടുന്ന വീഡിയോ ആണ്. നാരങ്ങയും ബീറ്റ്റൂട്ടും നമ്മൾ കഴുകാനിടുവാണ്. ബീറ്റ്റൂട്ടിൻ്റെ തൊലി കളഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് കല്ലുപ്പിട്ടിട്ട് വെള്ളം ഒഴിച്ച് നമ്മൾ ഒലച്ച് കഴുകിയെടുക്കണം. ആദ്യം നമ്മൾ കല്ലുപ്പിട്ടിട്ട് കുറച്ച് വെള്ളത്തിൽ ഇതെല്ലാം ഒന്നിങ്ങനെ നന്നായിട്ട് ഞെരടി ഞെരടി കഴുകുക. ഓരോന്നും എടുത്ത് കഴുകണം. ഇപ്പം ഞാൻ തന്നെ വീഡിയോ പിടിക്കുന്നതുകൊണ്ട് ഒരു കൈ വെച്ച് കഴുകുന്നു. ഇനി നിങ്ങളിത് രണ്ട് കൈ കൊണ്ടും കഴുകുക. എന്നിട്ട് ഇതിൽ ഈ നാരങ്ങ പോയ നാരങ്ങ ഇങ്ങനെയുള്ളതൊക്കെ എടുത്ത് മാറ്റിക്കളയുക. അത് കഴിഞ്ഞ് കൂടുതൽ വെള്ളം ഒഴിച്ച് ഉപ്പൊക്കെ ഒന്ന് നന്നായിട്ടായി കഴിയുമ്പം കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകിയിട്ടാണ് ഇത് അരിയേണ്ടത്. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകുമ്പോഴത്തേനും വെള്ളത്തിന് നല്ല തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടും രണ്ടായിട്ട് അരിയണം. നാരങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്തു ഒരു പാത്രത്തിലോട്ട് എടുത്ത് വെച്ചു. ഇനി അതിൻ്റെ അകത്ത് അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടു. ഉപ്പ് പാകത്തിന്. ഇപ്പോൾ ഇതിന് ഇത്ര മതിയാവും, ഉപ്പിച്ചിരി കൂടുതൽ വേണം, അച്ചാറാണ്. പിന്നെ ഒരു സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത്. ഒരു സ്പൂണ്. ഇതെല്ലാം കൂടെ കൈവച്ചൊന്ന് ഇളക്കുക. നമ്മൾ കൈവച്ച് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇതിൻ്റെ അകത്ത് വേറൊന്നും ഇടുന്നില്ല. ഇനി നമ്മളിത് കുക്കറിൽ വെച്ച് ഒന്ന് അടുപ്പിക്കണം. നാരങ്ങയ്ക്ക് മയം കിട്ടാനാണ്, നല്ലൊരു ടേസ്റ്റ് വരാനാണ്. ഉപ്പ് ആവശ്യത്തിന് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഈ സമയം കൊണ്ട് Beetroot നമുക്ക് വെള്ളത്തിൽ ഇച്ചിരി കൂടെ കിടക്കുന്നത് നല്ലതാണ്. അതിനെ വെള്ളത്തിൽ നിന്നെടുത്ത് ഒന്ന് അരിഞ്ഞ് എടുക്കാം. കുഞ്ഞാക്കി അരിയണം.
ഒരു പ്രാവശ്യം കുക്കർ അടിച്ചു. ഇനി നമ്മളത് നിർത്തി വെക്കുവാണ്. ഇപ്പം നമ്മൾ ചെറുതായിട്ട് Beetroot അരിഞ്ഞു. ഇതിൽ നമ്മൾ ഉപ്പ് ചേർക്കണം, മഞ്ഞൾ ചേർക്കുക, അര സ്പൂണ് വെളിച്ചെണ്ണ, ഒരു സ്പൂൺ വിനാഗിരി. ഇത് മൂന്നും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മളിത് എണ്ണയിൽ വറുത്ത് കോരുവാണ് ചെയ്യേണ്ടത്. ഒരുപാട് വറുക്കലല്ല, ഞാൻ കാണിച്ചു തരാം. എന്നാലാണ് ഇതിലോട്ട് ഇതിൻ്റെ എല്ലാം ഒന്ന് പിടിച്ച് സെറ്റാവുള്ളൂ. നമ്മൾ നന്നായിട്ട് കൈകൊണ്ടൊന്ന് ഇളക്കി ഒന്ന് അവിടെ ഒന്ന് മിക്സ് ചെയ്ത് ഇത് ഈ ഒരു ചെറിയ രീതിയിൽ കഷ്ണങ്ങളായിട്ടിരിക്കണം. നമ്മൾ അച്ചാറിടുമ്പോൾ അര കിലോ നാരങ്ങ, അര കിലോ Beetroot, ഒരു പത്ത് മുപ്പത് കറുത്ത ഉണക്കമുന്തിരി നിങ്ങളൊന്ന് ആദ്യം ഇങ്ങനെ വറുത്ത് കോരിയെടുക്കുക. അതൊരു പ്രത്യേക അരപ്പുണ്ടാക്കാനാണ്. അത് നല്ലെണ്ണയിൽ തന്നെ വറുത്തെടുക്കണം. ഇതിങ്ങനെ ഉരുണ്ട് ഇങ്ങ് വരും. ഉരുണ്ട് വരുമ്പോഴത്തേനും നമ്മളത് കോരി മാറ്റി വെക്കണം. എന്നാലത് അരയ്ക്കുമ്പോൾ നല്ല മയമായിട്ട് അരയ്ക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അതൊന്ന് ഉരുളണം എന്ന് പറയുന്നത്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. അത് കരിഞ്ഞു പോകരുത്. നമ്മൾ നൂറ് വെളിച്ചെണ്ണയും നൂറ് നല്ലെണ്ണയും കൂടെ, എന്നുവെച്ചാൽ എള്ളെണ്ണയാണ്, അതും കൂടെ ഒന്ന് ഒഴിച്ചു വെക്കുക. ഇതിലോട്ടിട്ട് Beetroot വറുത്തെടുക്കണം. നമുക്ക് നൂറ് പച്ചമുളക് വാങ്ങിച്ചിട്ടുണ്ട്. അതിനെ ഒന്ന് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയതാണ്, അരിഞ്ഞെടുക്കണം. ഇത് കണ്ടോ, പത ഇങ്ങനെ കുറയുമ്പോഴാണ് ഇത് മൂക്കുന്നത്. ഇപ്പം ഇത് കണ്ടോ, നന്നായിട്ടൊരു റെഡ് കളർ മാറി. എന്നാൽ ഒരുപാട് ഉണങ്ങിയില്ലാത്തൊരവസ്ഥയാണ്. ഉണങ്ങിയിട്ടുണ്ട്, പൊരിഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനെ നമ്മൾ കോരിയെടുത്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റുക. എന്നിട്ട് ബാക്കിയും കൂടെ വറുക്കാനിടാം. പച്ചമുളക് നമ്മൾ പച്ചമുളക് നമ്മളിങ്ങനെ അരിഞ്ഞിട്ടുണ്ട്. ഉണക്കമുന്തിരി വറുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് പച്ചക്കായം വറുത്താണ്. ഇത് ഉണക്കമുന്തിരി അരയ്ക്കണ കൂടെ നമുക്ക് അരച്ച് വെച്ചേക്കണം. വറുത്തിട്ട് അരച്ചെടുക്കണം എന്നുള്ളതാണ്. വറുത്ത് കോരിയിട്ടുണ്ട്. വറുത്ത് കോരി കഴിയുമ്പോൾ ഒരു അര സ്പൂണ് പച്ച ഉലുവ എണ്ണയിലോട്ട് ഇടുക. നമ്മുടെ അര സ്പൂണ് കടുക് ഇങ്ങനെ ഒന്ന് ചതച്ചെടുക്കുക. ഒന്ന് കറക്കി മിക്സിയുടെ ജാറിലെടുത്താൽ മതി. എണ്ണയിലോട്ടിടാം. നമ്മൾ ആ ഉണക്കമുന്തിരി വറുത്ത് വെച്ചത് ഇച്ചിരി വിനാഗിരി ചേർത്തിട്ട്, നല്ല വിനാഗിരിയാകണം, അതും ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഒരുപാട് വിനാഗിരി ഒഴിച്ചാൽ അരഞ്ഞ് കിട്ടില്ല. ലൈറ്റായിട്ട് ഒഴിക്കുന്നു, പിന്നെ ഒന്ന് തുറക്കുക, പിന്നെ ഒന്ന് അരയ്ക്കുക. പച്ചമുളക് ദേ പച്ചമുളക് നന്നായിട്ട് വാടി. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ മുളക് പൊടിയാണ് ഇടേണ്ടത്. ഏറ്റവും നല്ല പിക്കിൾ പൊടി ഞാൻ നോക്കുമ്പോൾ ബ്രാഹ്മിൺസാണ്. ബ്രാഹ്മിൺസിൻ്റെ നല്ല ടേസ്റ്റുണ്ട്. ബ്രാഹ്മിൺസിൻ്റെ ഒരു നൂറ് ഗ്രാം പൊടി നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് കാശ്മീരി ചില്ലിപ്പൊടി ഒരു ഇരുപത്തഞ്ച് ഗ്രാം കൂടെ ഇട്ട് കൊടുക്കാം. എപ്പോഴും എനിക്കുണ്ടാക്കുന്നൊരു കണക്കുണ്ട്, അതുകൊണ്ട് ഏകദേശം എനിക്ക് ആ കണക്ക്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കണം. തീ കുറച്ച് വെച്ചിട്ട് എണ്ണയിൽ തന്നെ ഒന്ന് ഒരു ചെറിയൊരു ബ്രൗൺ കളറാകുന്ന പോലെ ഇളക്കുക.
ഇത് നമ്മുടെ കറിവേപ്പിലയാണ്. കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആ തണ്ടും കൂടെ ഇടുന്നത് നമ്മുടെ അച്ചാറിന് നല്ലൊരു ടേസ്റ്റും നല്ലതാണ്. കടുക് പൊട്ടിച്ച് ഇട്ട് വറുത്ത പോലെ തന്നെ ചതച്ച കടുകല്ലേ നമ്മൾ ഇതിനിട്ടേ, അതുപോലെ കറിവേപ്പിലയുടെ തണ്ടും കൂടെ നമുക്ക് ഇതിനകത്ത് ഇതും ആ കൂടെ ഒന്ന് നന്നായിട്ട് മിക്സായി വരണം. ഇനി നമുക്ക് ഉണക്ക മുന്തിരി അരച്ച് വെച്ചേക്കണം ചേർക്കണം. ഇതൊരു ചെറിയ ചൂടിൽ അഞ്ച് മിനിറ്റോ മൂന്ന് മിനിറ്റോ ഇരിക്കുക. നിങ്ങൾക്കറിയാം, ഒരു ചെറിയൊരു കളർ വ്യത്യാസം അതിന് വരണം. ചെറുതായിട്ടൊന്ന് വറുത്ത് കിട്ടണം. എല്ലാ അരപ്പും ഒരേപോലെ തന്നെ വറുത്ത് വരണം. ഇപ്പം അതായിട്ടുണ്ട്. ഇനി നമുക്ക് ഉണക്കമുന്തിരി അതിൻ്റെ അകത്തോട്ട് ഒഴിക്കാം. ഉണക്കമുന്തിരി അരച്ചത് ഇച്ചിരി വിനാഗിരി ചേർക്കുക. എണ്ണയിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അതും ചെറുതായിട്ടൊന്ന് എണ്ണ കിടന്ന് എണ്ണയിലൊന്ന് വഴന്ന് വരണം. ഇനി നമുക്ക് എല്ലാ സാധനം കൂടി ഇടുവാണ്. നാരങ്ങ ഇടണം. ഇനി നമുക്ക് നാരങ്ങ ഇടാം, Beetroot വറുത്ത ഇടാം. പിന്നെ വിനാഗിരി നല്ലതാണെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളം വേണം നമ്മളിതിൻ്റെ അകത്ത് ചേർക്കാനായിട്ട്. ശരിക്കും വെന്തിട്ടുണ്ട്. നാരങ്ങ ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കണം. നാരങ്ങയും ബീട്രൂട്ടും കൂടി ഇട്ടു. ഇനി രണ്ടും കൂടെ ഇളക്കി യോജിപ്പിക്കണം.
Thank you.